പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, HUNTING IDUKKI എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പറഞ്ഞ് പകുതിക്കൽ നിർത്തിയ നമ്മുടെ കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോയ്ക്ക് ക്ലാരിറ്റിയും വോയിസിൻ്റെ ക്ലാരിറ്റി കുറവും ഉണ്ട്. കാരണം സാധാരണ ഒരു ഇയർഫോണും ഒരു പഴയ ഒപ്പോയുടെ ഫോണും ഉപയോഗിച്ചാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. സമയം ഒരു 7:30 7:45 കാണും. ഞാൻ വീടിൻ്റെ തിണ്ണയിലിരുന്ന് ഒരു ബീഡി വലിക്കുകയാണ്. തടിയമ്പാട് പോയിട്ട് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും മനസ്സിൽ പുള്ളിക്കാരൻ പകൽ പറഞ്ഞതിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. അതുമാത്രമല്ല ആകാംക്ഷയും. പെട്ടെന്ന് തന്നെ ഒരു ടോർച്ച് വെട്ടം വരുന്നത് ഞാൻ കണ്ടു. ഗോപാലൻ ചേട്ടൻ വരുന്നതാണ്. പുള്ളിക്കാരൻ വന്ന വഴി തന്നെ, എന്നതാടാ നീ ഇപ്പോഴും ഈ ഇരിപ്പ് തന്നെ ഇരിക്കുവാണോ? പോകണ്ടേ? പോയേക്കാം, പക്ഷെ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഓ, ഒന്നും അറിയാത്ത ഒരുത്തൻ. അതെ, നീ പെരയ്ക്കകത്ത് കയറി അടുക്കളയിൽ ചകിരി കിടപ്പുണ്ടെങ്കിൽ ശകലം ചകിരി ഇങ്ങോട്ടെടുക്ക്, പുള്ളി എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇതെന്നാ ആശാനെ ചകിരി? ഇപ്പം എന്നാ കുളിക്കാൻ പോവുകയാണോ? കുളിക്കാനും അലക്കാനും ഒന്നുമല്ല, നീ ആ ചകിരി ഇങ്ങോട്ടെടുക്കുക. കയ്യിലിരുന്ന തോക്ക് തിണ്ണയിലേക്ക് ചാരി വെച്ചുകൊണ്ട് പുള്ളി എന്നോട് പറഞ്ഞു. പിന്നെ പയ്യെ തോളിൽ കിടന്ന തോൾസഞ്ചി ഊരി തറയിലേക്ക് വെച്ചു. എൻ്റെ ഭാര്യ ജാനകി അകത്തു നിന്നും മുഴുത്ത ഒന്ന് രണ്ട് കഷ്ണം ചകിരി എടുത്തുകൊണ്ട് വന്നു. പുള്ളിക്കാരൻ അവളോട് ചോദിച്ചു, ആ ഇതെന്നാ ദാക്ഷായണി കിടന്നില്ലായിരുന്നു? പെണ്ണെന്നാ ഇങ്ങനെ മോന്ത വീർപ്പിച്ചിരിക്കുന്നേ? ഓ, എന്നാ പറയാനാ ചേട്ടാ, കഞ്ഞിക്ക് കറി എത്ര പോരാന്നും പറഞ്ഞ് പെണ്ണ് വഴക്കാണ്. പിന്നെ അതുമാത്രമല്ല, രാത്രിയായ ഇവൾ ഓരോ കീനയാണ്. ആ രാത്രിയായ കൊച്ചുറക്കുന്നില്ല എങ്കിൽ ഇനി ഇവനോട് തടിയമ്പാട് പോകുമ്പോൾ ഒരു പോത്തിൻ്റെ കൊമ്പ് മേടിച്ചുകൊണ്ട് വരാൻ പറ. സന്ധ്യയാകുമ്പം അത് കത്തിച്ചാ തിണ്ണയിലോട്ട് പോയി. സാധാരണ കുട്ടികളുള്ള വീട്ടിൽ സന്ധ്യ മയങ്ങുമ്പം കുഞ്ഞുങ്ങൾ ഒച്ചപ്പാടും ബഹളവും കരച്ചിലും ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ പണ്ട് മുതലേ ഇതുപോലെ പോത്തിൻ്റെ കൊമ്പ് കത്തിച്ച് വെക്കാറുണ്ട്. ചീത്തയെ അകറ്റാൻ വേണ്ടിയാണ് പോത്തിൻ്റെ കൊമ്പ് കത്തിച്ച് വെക്കുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ചകിരി പിഞ്ചിയെടുത്ത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടി മാറ്റി. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും തന്നെ മനസ്സിലായില്ല. പുള്ളി പറഞ്ഞു, ചെറിയ മഴച്ചാറ്റലുണ്ടല്ലേടാ. ഞാൻ പറഞ്ഞു, ആ മഴച്ചാറ്റലുണ്ട് ആശാനെ. ആ ഒരു പണി ചെയ്തു, ഈ എണ്ണ നീ അങ്ങ് പുരട്ടിക്കോ. പുള്ളി സഞ്ചിക്കകത്ത് നിന്നും ചെറിയ കുപ്പിക്കകത്ത് എണ്ണ തന്നു. കാട്ടിൽ പോകുമ്പോൾ പുഴു കയറാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ സാധനങ്ങളിട്ട് ഉണ്ടാക്കിയ ഒരു എണ്ണയാണ് പുള്ളി എനിക്ക് തന്നത്. ഞാനത് കാലേ പുരട്ടി. അതെ, എണ്ണ പുരട്ടിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ പെരയ്ക്കകത്ത് കയറി ചെന്നൊരു വാകത്തീ എടുത്ത് നിൻ്റെ ടോർച്ച് കൊടുത്തു. ആശാനെ, ടോർച്ചിന് വെട്ടം കുറവാണ്, കാരണം ബാറ്ററി മാറാറായി. എവറഡിയുടെ 2 ബാറ്ററി ഇടുന്ന പഴയ ടൈപ്പ് ഒരു ടോർച്ചാണ് കയ്യിലുള്ളത്. ആ സാരമില്ല, ഉള്ളതാട്ടെ, അതെടുത്തോ. പുള്ളി ഇത് പറഞ്ഞ് പതിയെ തോക്കിൽ നിന്നും തോക്കിൻ്റെ അടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന അച്ചുകമ്പി ഊരിയെടുത്തു. അത് കഴിഞ്ഞ് തോക്ക് മുന്നോട്ട് പിടിച്ച് ഒന്ന് നോക്കി. പിന്നെ കരിമരുന്നും ചില്ലും കരുവും ഉണ്ടയുമിട്ട് ഈ കമ്പി കൊണ്ട് ഇടിച്ചുറപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചകിരി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ തോക്കിൻ്റെ കൊത്തി വലിച്ച് കരിമരുന്ന് നിറച്ചു, പേപ്പർ വെച്ച് കൊത്തി കൂട്ടി. പിന്നീട് പുള്ളി എന്നോട് പറഞ്ഞു, ഇരുന്ന് നേരം കളയാനില്ല, നമുക്ക് പോയേക്കാം പോയേക്കാം. എൻ്റെ പെണ്ണുമ്പിള്ള എന്നെ കണ്ണിറുക്കി പെരയ്ക്കകത്തേക്ക് വിളിച്ചു. എന്നോട് ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ടാ മനുഷ്യ ഈ രാത്രിയിൽ? ഞാൻ പറഞ്ഞു, ഓ ഗോപാലൻ ചേട്ടൻ്റെ കൂടെയല്ലേടി, ഞാൻ പോയേച്ചും വരാം, ഒത്താ നല്ലൊരു കറിക്കുള്ള വകുപ്പുണ്ട്. ആ എന്നാൽ ഞാൻ താഴേക്കിറങ്ങി പോവുക, എൻ്റെ പെണ്ണുമ്പിള്ള എന്നോട് പറഞ്ഞു. ആ താഴേക്കിറങ്ങി പോകണ്ട, ഗോപാലൻ ചേട്ടൻ മുറ്റത്ത് നിന്നും പറഞ്ഞു, അതെ ഇപ്പോൾ താഴേന്ന് കാർത്തിയാനിയും പിള്ളേരും കയറി വരുന്നുണ്ട്, ഞാൻ അവരോട് പറഞ്ഞായിരുന്നു ഒറ്റയ്ക്കിരിക്കണ്ട രണ്ട് കൂട്ടരും. പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു ചെറിയ ചിരിയും ചിരിച്ചു. പിന്നീട് എന്നാൽ യാത്രയില്ല, പോയേച്ചും വരാം, പുള്ളിക്കാരൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ തിണ്ണേ ചാരി നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ശേഷം പതിയെ നടന്ന് പറമ്പിൽ കൂടെ ഇറങ്ങി തോട്ടുംകരയിലെത്തി. അവിടെ നിന്നും 56 പോകുന്ന വഴിക്ക് വീണ്ടും മുമ്പോട്ട് നടന്നു. 56 എന്ന് പറയുന്നത് പൈനാവിൽ നിന്നും കയറി വരുമ്പോൾ, ഇല്ലെങ്കിൽ വാഴത്തോപ്പിൽ നിന്നും അങ്ങോട്ട് കയറി പോകാം, ഒരു കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഏരിയയാണ് 56 എന്ന് പറയുന്നത്. ഇപ്പോൾ അത് 56 കോളനി എന്നും പറയുന്നുണ്ട്. ഒരുപാട് വീടുകൾ കൂടി തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് 56 കോളനി. 56 കോളനിയിൽ ഞങ്ങളെത്തി. അവിടെ നിന്ന് കല്ലേമാടം എന്ന് പറയുന്നത് കാട്ടിലൊരു സ്ഥലമാണ്. കല്ലേമാടത്തിന് പോകാൻ വേണ്ടി ചെറിയൊരു തോട് മുറിച്ച് കടന്ന് ഞങ്ങൾ കല്ലേമാടത്തിലോട്ട് പോന്നു. കല്ലേമാടത്തിൽ നിന്ന് മൈക്രോ പോകുന്ന വഴിക്ക്, അതായത് മൈക്രോ എന്ന് പറയുന്നൊരു സ്ഥലമാണ്, അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് കടന്നു. ഒരു പുൽമേടാണ്. പെട്ടെന്ന് തന്നെ പുള്ളി എന്നോട് പറഞ്ഞു, നിന്നേടാ, നിന്നേ നിന്നേ. ഞാൻ പെട്ടെന്ന് പുള്ളിയുടെ പുറകിൽ അനങ്ങാതെ നിന്നു. പെട്ടെന്ന് ഹെഡ്ലൈറ്റ് ഓണായി.
ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. പിന്നെയും മുമ്പോട്ട് നടന്നു. മുമ്പോട്ട് പോകുന്തോറും മൂങ്ങയുടെയും ചീവീടുകളുടെയും പേടിപ്പെടുത്തുന്ന ശബ്ദമാണ് ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു, ആശാനെ, ഞാൻ ആദ്യമായിട്ടാണ് കാട്ടിൽ, ഞാനിതിപ്പോൾ ഒരുപാടായടാ കാട്ടിൽ. പിന്നെ ചെറിയ മൃഗത്തെങ്ങാനും കണ്ടാൽ ഞാനങ്ങ് വെടിവെക്കത്തില്ല, പുള്ളി എന്നോടായിട്ട് പറഞ്ഞു. ഞാനൊരു ബീഡിയും കത്തിച്ച് പയ്യെ പുറകെ വരികയാണ്. ഞാൻ ചോദിച്ചു, അതെന്നാ ആശാനെ? നല്ലൊരു നിറയാണ് നിറച്ചേക്കുന്നത്, ഒത്ത ഒരു ഉരുവിനെ കിട്ടാതെ ഈ നിറ പൊട്ടിച്ച് കളയേണ്ട ആവശ്യമുണ്ടോ? ഒരു കേഴയെയോ മുള്ളനെയോ അടിക്കാനാണെങ്കിൽ നമ്മുടെ പറമ്പിൽ കൂടെ തന്നെ നടന്നാൽ പോരാർന്നു, പുള്ളി എന്നോട് പറഞ്ഞു. അത് മാത്രമല്ല, കരിമരുന്നിനും പൊട്ടാസിനും നല്ല വിലയാണ്. മഞ്ചിക്കല്ലിന് പോയാണ് കരിമരുന്നും പൊട്ടാസും കൊണ്ടുവരുന്നത്. മഞ്ചിക്കല്ല് എന്ന് പറയുന്നത് തൊടുപുഴ ഭാഗത്തുള്ളൊരു സ്ഥലത്തിന്റെ പേരാണ്. അതായത് നമ്മൾ പാറമട വഴി ഇറങ്ങി പോകുമ്പോഴുള്ളൊരു സ്ഥലമാണ് മഞ്ചിക്കല്ല് എന്ന് പറയുന്നത്. കൂടുതൽ ആളുകളും മഞ്ചിക്കല്ല്, പെരിങ്ങാശ്ശേരി, കരിമണ്ണൂർ, മലയിഞ്ചി ഭാഗത്തു നിന്നുമാണ് വാഴത്തേപ്പിലേക്ക് നേരത്തെ വന്നത്. അവിടെയുള്ള സ്ഥലത്തിന്റെ പേരാണ് മഞ്ചിക്കല്ല്. ഇതൊക്കെ പറഞ്ഞ് മുമ്പോട്ട് നടക്കവേ പെട്ടെന്ന് എന്തോ ഒരനക്കം കണ്ടു. പുള്ളി ലൈറ്റിട്ടു. എന്തോ ഒരു കണ്ണ് തിളങ്ങുന്നതേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. പെട്ടെന്ന് തന്നെ പുള്ളി തോക്ക് വലിച്ച് തോളത്തേക്ക് ചാരി മുഖത്തോട്ട് കൂട്ടി വെച്ചു. ഞാനൊരക്ഷരം പോലും മിണ്ടാതെ പുള്ളിയുടെ പുറകിൽ നിശബ്ദനായി നിന്നു.